എസ്തേർ അധ്യായം ഒന്ന് അഹശ്വുരേഷിൻ്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ കൂഷ് വരെ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ വാണ അഹശ്വരേഷ് ഇവൻ തന്നെ ആ കാലത്ത് അഹശ്വരേഷ് രാജാവ് ശൂഷൻ രാജധാനിയിൽ തൻ്റെ ഇരിക്കുമ്പോൾ തൻ്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും ഒരു വിരുന്ന് കഴിച്ചു പാർശ്യയിലെയും മേധ്യയിലെയും സേനാധിപന്മാരും പ്രഫുക്കന്മാരും സംസ്ഥാനപതികളും അവൻ്റെ സന്നിധിയിൽ ഉണ്ടായിരുന്നു അന്ന് അവൻ തൻ്റെ രാജകീയ മഹത്വത്തിൻ്റെ ഐശ്വര്യവും തൻ്റെ മഹിമാധിക്യത്തിൻ്റെ പ്രതാപവും ഏറിയ നാൾ നൂറ്റി എൺപത് ദിവസത്തോളം തന്നെ കാണിച്ചു ആ നാളുകൾ കഴിഞ്ഞ ശേഷം രാജാവ് ശൂഷൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും രാജധാനിയുടെ പ്രാകാരത്തിൽ വച്ച് ഏഴ് ദിവസം വിരുന്നു കഴിച്ചു അവിടെ വെൺകൽ തൂണുകളിന്മേൽ വെള്ളിവളയങ്ങളിൽ ക്ഷണനൂലും ധൂമ്രനൂലും കൊണ്ടുള്ള ചരടുകളാൽ വെള്ളയും പച്ചയും നീലയുമായ ശീലകൾ തൂക്കിയിരുന്നു ചുവന്നതും വെളുത്തതും മഞ്ഞയും കറുത്തതുമായ മർമരക്കല്ല് പടുത്തിരുന്ന തളത്തിൽ പൊൻകസവും വെള്ളിക്കസവുമുള്ള മെത്തകളുണ്ടായിരുന്നു വിവിധ ആകൃതിയിലുള്ള പൊൻപാത്രങ്ങളിലായിരുന്നു അവർക്ക് കുടിപ്പാൻ കൊടുത്തത് രാജ വീഞ്ഞും രാജപദവിക്ക് ഒത്തവണ്ണം ധാരാളം ഉണ്ടായിരുന്നു എന്നാൽ രാജാവ് തന്റെ രാജധാനി വിചാരകന്മാരോട് ആരെയും നിർബന്ധിക്കരുത് ഓരോരുത്തൻ താൻ താൻ്റെ മനസ്സു പോലെ ചെയ്തു കൊള്ളട്ടെ എന്ന് കൽപ്പിച്ചിരുന്നതിനാൽ പാനം ചട്ടം പോലെ ആയിരുന്നു രാജ്ഞിയായ വസ്തിയും അഹശ്വരേഷ് രാജാവിൻ്റെ രാജധാനിയിൽ വെച്ച് സ്ത്രീകൾക്ക് ഒരു വിരുന്ന് കഴിച്ചു ഏഴാം ദിവസം കുടിച്ച് ആനന്ദമായിരിക്കുമ്പോൾ അഹശ്വരേഷ് രാജാവ് മെഹുമാൻ ബിസ്ത ഹർബോന ബിഗ്ധ അബക്ത സേധർ കർക്കസ് എന്നിങ്ങനെ രാജധാനിയിൽ സേവിച്ചു നിൽക്കുന്ന ഏഴു ഷണ്ടന്മാരോട് ജനങ്ങൾക്കും പ്രഫുക്കന്മാർക്കും വസ്തിരാജ്ഞിയുടെ സൗന്ദര്യം കാണിക്കേണ്ടതിന് അവളെ രാജകിരീടം ധരിപ്പിച്ച് രാജസന്നിധിയിൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവൾ സുമുഖിയായിരുന്നു എന്നാൽ ഷണ്ടന്മാർ മുഖാന്തരം അയച്ച രാജകൽപ്പന മറുത്ത് വസ്തിരാജ്ഞി ചെല്ലാതിരുന്നു അതുകൊണ്ട് രാജാവ് ഏറ്റവും കോപിച്ചു അവന്റെ കോപം അവന്റെ ഉള്ളിൽ ജ്വലിച്ചു ആ സമയത്ത് രാജമുഖം കാണുന്നവരും രാജ്യത്ത് പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുമായ കർഷന ഷേധാർ ആത്മാർഷീ മേരസ് മർസന മെമുഖാൻ എന്നിങ്ങനെ പാർസയിലെയും മേധ്യയിലെയും ഏഴു പ്രഭുക്കന്മാർ അവനോടടുത്ത് ഇരിക്കയായിരുന്നു രാജ്യധർമ്മത്തിലും ന്യായത്തിലും പരിജ്ഞാനികളായ എല്ലാവരോടും ആലോചിക്കുക പതിവായിരുന്നതിനാൽ കാലജ്ഞന്മാരായ ആ വിദ്വാൻമാരോട് രാജാവ് ഷണ്ടന്മാർ മുഖാന്തര അഹശ്വരേഷ് രാജാവ് അയശ കൽപ്പന വസ്തിരാജ്ഞി അനുസരിക്കായത് കൊണ്ട് രാജ്യധർമ്മ പ്രകാരം അവളോട് ചെയ്യേണ്ടത് എന്ത് എന്ന് ചോദിച്ചു അതിന് മെമ്മുഖാൻ രാജാവിനോടും പ്രഫുക്കന്മാരോടും ഉത്തരം പറഞ്ഞതെന്തെന്നാൽ വസ്തിരാജ്ഞി രാജാവിനോട് മാത്രമല്ല അഹശുരോഷ് രാജാവിന്റെ സർവ്വ സംസ്ഥാനങ്ങളിലുള്ള സകല പ്രഫുക്കന്മാരോടും ജാതികളോടും അന്യായം ചെയ്തിരിക്കുന്നു രാജ്ഞിയുടെ ഈ പ്രവൃത്തി സകല സ്ത്രീകളും അറിയും അഹസ്വരേഷ് രാജാവ് വസ്തിരാജ്ഞിയെ തന്റെ മുമ്പാകെ കൊണ്ടുവരുവാൻ കൽപ്പ അവൾ ചെന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ തങ്ങളുടെ ഭർത്താക്കന്മാരെ നിന്ദിക്കും ഇന്നു തന്നെ രാജ്ഞിയുടെ പ്രവൃത്തി കേട്ട പാർശ്യയിലെയും മേധ്യയിലെയും പ്രഭുപത്നിമാർ രാജാവിൻ്റെ സകല പ്രഭുക്കന്മാരോടും അങ്ങനെ തന്നെ പറയും ഇങ്ങനെ നിന്നയും നീരസവും അധികരിക്കും രാജാവിന് സമ്മതമെങ്കിൽ വസ്തി ഇനി അഹശുരേഷ് രാജാവിന്റെ സന്നിധിയിൽ വരരുത് എന്ന് തിരുമുമ്പിൽ നിന്ന് ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുകയും അത് മാറ്റിക്കൂടാതെ വണം പാർസ്യരുടെയും മേധ്യരുടെയും രാജ്യധർമ്മത്തിൽ എഴുതിക്കുകയും രാജാവ് അവളുടെ രാജ്ഞി സ്ഥാനം അവളേക്കാൾ നല്ലവളായ മറ്റൊരുത്തിക്ക് കൊടുക്കുകയും വേണം രാജാവ് കൽപ്പിക്കുന്ന വിധി രാജ്യത്തെല്ലായിടവും അത് മഹാരാജ്യമല്ലോ പരസ്യമാകുമ്പോൾ സകല ഭാര്യമാരും വലിയവരോ ചെറിയവരോ ആയ തങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും ഈ വാക്ക് രാജാവിനും പ്രഭുക്കന്മാർക്കും ബോധിച്ചു രാജാവ് മെമ്മുഖാൻ്റെ വാക്കുപോലെ ചെയ്തു ഏത് പുരുഷനും തൻ്റെ വീട്ടിൽ കർത്തവ്യം നടത്തുകയും സ്വഭാഷ സംസാരിക്കുകയും വേണമെന്ന് രാജാവ് തൻ്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അതത് സംസ്ഥാനത്തേക്ക് അതതിൻ്റെ അക്ഷരത്തിലും അതത് ജാതിക്ക് അവരവരുടെ ഭാഷയിലും എഴുത്തയച്ചു